കൂട്ടുകാരെ, വളരെ ബുദ്ധിമുട്ടാർന്ന ശാസ്ത്ര വിഷയങ്ങൾ ലളിതമായ രീതിയിൽ കുട്ടികൾക്ക് പകർന്നു നൽകിയ അധ്യാപകൻ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള ഒരു ജനകീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി നിന്നുകൊണ്ട് തൻ്റെ കരിയർ സമൂഹത്തിന് വേണ്ടി വിനിയോഗിച്ച വ്യക്തിത്വം രവീന്ദ്രപിള്ള സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കുറച്ച് വർത്തമാനം സാറുമായിട്ട് പറയാം. നമസ്കാരം സാർ.
നമസ്തേ സുനി, പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? കുറേ കാലമായി കണ്ടിട്ട്.
കുറേ കാലമായി കണ്ടിട്ട് സുഖമായിട്ടിരിക്കുന്നു.
ആ ആ ഓ, ഞാനും അങ്ങോട്ടൊന്നും അധികം വരാറില്ല.
സാറിനെ കണ്ടിട്ട് കുറച്ച് കാലമായി, അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതെ, ആരോഗ്യ വിഷയങ്ങൾ
അസുഖമൊക്കെ ആയിരുന്നു. ആരോഗ്യ വിഷയം അതതിൻ്റെ വഴിക്ക് അങ്ങ് വിട്ടേക്കാം.
വിട്ടേക്കാം.
നമ്മളാ രോഗത്തിനെ പിടിച്ചുകൊണ്ട് വന്നാലേ ഒരു കാര്യം നടക്കില്ല.
അതെ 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 അതെ
രോഗത്തെപ്പറ്റി പറഞ്ഞാൽ പിന്നെ അത് ഒരുപാടുണ്ട്.
അതെ, പോട്ടെ.
അതതിൻ്റെ വഴിക്ക് അങ്ങ് പോട്ടെ, നമുക്ക് നമ്മുടെ വഴിക്കും പോകാം, അല്ലേ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റുന്ന കാര്യങ്ങൾ.
അതെ, തീർച്ചയായും തീർച്ചയായും. അല്ല, അതാണ്, അല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആക്റ്റീവായ കാര്യങ്ങളൊക്കെ ചെയ്യുക, അത്ര തന്നെയാണ്.
ആ പിന്നെ അല്ലെങ്കിൽ രോഗം ശരീരത്തിനല്ലേ.
അല്ല, ഇപ്പോഴും ഈ ഒരവസ്ഥയിലും സാറിൻ്റേതായ രീതിയിൽ പരിഷത്തിൻ്റെ പ്രവർത്തനം ഉണ്ട് എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
അത് ഇവിടെ നിന്നൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഓൺലൈനും കാര്യങ്ങളുമൊക്കെ എഴുത്തും എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ.
അതാണ് അതാണ്. അതെ അതെ തീർച്ചയായും.
അങ്ങനെയുള്ള ചെറിയ ചെറിയ ബുക്കിൻ്റെ പുസ്തകത്തിന്.
സാറ്, ഞാൻ ചോദിക്കണം, സാറ് ഏത് വർഷം എവിടെയാണ് ജോലിക്ക് കയറിയത്? നമ്മൾ വെള്ളനാടാണോ ആദ്യം?
അല്ലല്ല, ഞാൻ യഥാർത്ഥത്തിൽ വെള്ളനാടാണോ എന്ന് ചോദിച്ചതുകൊണ്ട് അവിടെ ഒരു 2-3 മാസം, 3 മാസം 6 മാസമായിട്ട് LPSൽ എനിക്ക് തോന്നുന്നു 72-ൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല. ആ
പക്ഷേ അത് നമ്മൾ ശമ്പളത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല.
ആ ആ
അത് നമ്മൾ ഈ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് നിന്നപ്പോൾ നമ്മുടെ ഡെന്നീസ് സാറുണ്ടല്ലോ, ദേശീയ അവാർഡൊക്കെ സാർ ഹെഡ് മാസ്റ്ററായിരുന്നു.
ആ ആ ആ ആ അതെ അതെ അതെ. ആ
അപ്പോൾ സാറിങ്ങനെ വിളിച്ചു, നീ വെറുതെയൊക്കെ നിൽക്കരുത്, ആ സ്കൂളിൽ വന്നിട്ട് ഇടയ്ക്കൊക്കെ നിനക്ക് പറ്റുന്ന പണിയൊക്കെ.
ആ ആ ആ
അപ്പോൾ അങ്ങനെ നമ്മളവിടെ അങ്ങനെ ഒരു അനുഭവമുണ്ട്, മനസ്സിലായോ?
അപ്പോൾ അത് ശരി, അങ്ങനെ. ആ ആ അത് ശരി. ആ ആ പഠിപ്പിച്ചു.
ഒന്ന് വലിയ സാറായിട്ട് അവിടെ കയറി പഠിപ്പിച്ചു.
ആ ഒന്നുമില്ല.
അത് വേറെ ശമ്പളവും ഒന്നുമില്ല, പറ്റില്ലല്ലോ, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ ആ
അങ്ങനെ അവിടെ തുടങ്ങിയെന്ന് പറയാം. പക്ഷേ പിന്നീട് അടുത്ത കൊല്ലം 73-ൽ ഞാൻ പാലക്കാട്ട് ജോലി കിട്ടി.
പാലക്കാടാണ്. ഓക്കെ.
73, 74, 75-ൽ.
73 74. ആ 73.
73.
അല്ല, ഈ 73-ൽ ഈ പാലക്കാടിൻ്റെ ആ സ്കൂളിൻ്റെ ഒരു വിഷയത്താണ്.
ആ ആ അയ്യോ, അത് ഗംഭീരമായൊരു സംഭവമാണ്. കാരണം പാലക്കാടെന്ന് പറയുമ്പോൾ അന്ന് നമ്മൾ തിരുവനന്തപുരത്തു നിന്നുള്ള, അല്ല ഈ തെക്കൻ ജില്ലയിൽ നിന്നുള്ളവരാണ് അവിടെ കൂടുതലും വർക്ക് ചെയ്യുന്നത്.
ഏ ഓ അത് ശരി. ആ ആ ആ
ഒന്ന്, അവിടെ നിന്നുള്ള ആൾക്കാരധികം ഇല്ല, കുറച്ചേ ഉള്ളൂ.
ആ ആ
അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ ഒരു പ്രത്യേക പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു 150 പേരെ വിടുന്നത്.
ആ ആ ആ
മേനോൻ സാറിൻ്റെ കാലത്താണ്, CMൻ്റെ കാലത്താണ് നമ്മൾ സ്പെഷ്യൽ എംപ്ലോയ്മെൻറ്റ് പ്രോഗ്രാം 10,000 പേര് ഒറ്റയടിക്ക് എടുത്ത്, എല്ലാം 100 രൂപ 150 രൂപ അത്രയേ ഉള്ളൂ.
ആ ഓക്കെ. ആ ആ ഓ ഓ ഓ ആ ആ ആ ആ
അതിലാണ് നമ്മളങ്ങ് പോണത്.
ഓ അത് ശരി. ആ ആ PSC.
മനസ്സിൽ PSC തന്നെ അങ്ങനെ എടുത്തിട്ട് അടുത്ത കൊല്ലം സ്ഥിരപ്പെടുത്തി.
ആ ആ
അപ്പോൾ പാലക്കാടിൻ്റെ അന്നത്തെ എന്ന് വെച്ചാൽ ഒരു നമ്മൾ എനിക്കന്ന് ജോലിക്ക് അവിടെ കിട്ടുന്ന കിഴക്കഞ്ചേരി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം, LP തന്നെ, അവിടെ ചെറിയ ഗ്രാമം, 4 ക്ലാസ്സേ ഉള്ളൂ, അങ്ങനെയുള്ളൂ.
ഓ ആ LP ആണോ UP ആണോ? LPയിൽ. ആ ആ ആ ഓ ശരി. ആ
അവിടുത്തെ 1-2 പേര് അവിടുത്തെ രാജവംശത്തിൽപ്പെട്ടവരൊക്കെയാണ് അവിടുത്തെ സാറന്മാർ.
ആ ആ ആ ആ ആ ഗ്രാമം.
അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല ഗ്രാമം, അത് ഗംഭീരമായിട്ടുള്ള ഒരു
ആ
ആൾക്കാരൊക്കെ നല്ല സ്നേഹമുള്ളവരും നല്ല പ്രകൃതി രമണീയമായൊരു അന്തരീക്ഷവും ഒക്കെ ആയിരുന്നു അവിടെ.
ആ ആ ആ.
പിന്നെ
അന്ന് അവിടെ പരിചയപ്പെട്ട ആരെങ്കിലും ഇന്നുണ്ടോ?
ഇപ്പോഴെനിക്ക് തോന്നുന്നത് കാണാൻ സാധ്യത കുറവാണ്.
ഇല്ല ഇല്ല. ആ
ഞാൻ ചെല്ലുമ്പോൾ തന്നെ അവർക്കെല്ലാം പ്രായമുണ്ട്.
ആ ആ ആ
പിന്നെ ആ സമയം അവിടെ പരിചയപ്പെട്ടവരുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ
കാരണം അവിടെ മാത്രമല്ല, പിന്നെ അങ്ങോട്ട് ആയിരുന്നു അവിടെ ഒരു 7-8 സ്കൂളിൽ വർക്ക് ചെയ്തു, അട്ടപ്പാടി അടക്കം.
ആ ആ. അല്ല, ഞാൻ സാറേ പറഞ്ഞു വന്നപ്പോഴാണ് ഈ ഡെന്നിസ് സാറാണല്ലോ സാറിനെ കുറച്ച് ദിവസത്തേക്കെങ്കിലും തുടക്കത്തിൽ.
ആ ആ ആ തുടക്കത്തിൽ സർവീസ്
പക്ഷേ ഡെന്നിസ് സാർ എന്നെ ഞാനും അവിടെ പഠിക്കാൻ പോയപ്പോഴൊക്കെ സാറുണ്ടായിരുന്നു. അപ്പോൾ സാറിന് പ്രധാന ആയുധം വടിയാണ്. സാറിൻ്റെ എനിക്കും തല്ല് കൊണ്ടിട്ടുണ്ട് ഒരാളാണ്, അടി കിട്ടിയിട്ടുണ്ട്.
ആ അടിയും കിട്ടിയിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്.
അല്ല, ഈ അടിച്ചു പഠിപ്പിക്കുക എന്നുള്ളൊരു രീതി, അതാണ് ഞാൻ അതിലേക്കാണ് ഞാൻ വരുന്നത്.
ആ യെസ് യെസ് യെസ്.
പക്ഷേ അതിൻ്റെ ആദ്യമായി ഡെന്നിസ് സാറാണ് സാറിനെ ജോലിക്കായിട്ട് അവിടെ കൊണ്ടുവന്നത്.
ആ തന്നെ.
അതിനുശേഷം സാറ് അധ്യാപകനായപ്പോൾ ഒന്ന് എനിക്ക് തോന്നുന്നു അടിക്കാതെ പഠിപ്പിക്കുന്നതിൽ ഒരാളാണ് സാറ് എൻ്റെ ഓർമ്മയിൽ.
ആ തീർച്ചയായിട്ടും. അതന്നെ തന്നെ. ആ ചെറിയ അടികളൊക്കെ കൊടുത്തിട്ടുണ്ട്, എങ്കിലും പിന്നീടില്ല.
അങ്ങനെ ഒരുപാട് അടി എങ്കിലും അങ്ങനെ ഒരു ഇല്ല ഇല്ല. അല്ല, ഇപ്പോൾ പിന്നെ കുട്ടികളെ അടിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ ഒരു സാമൂഹ്യ നിയമമായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ആ നിയമമായിട്ട് ഉണ്ട്.
ഇപ്പോഴും ചില രക്ഷിതാക്കളും ചില അധ്യാപകരും ഒക്കെ അടിച്ച് പഠിപ്പിക്കണം എങ്കിലേ കുട്ടി പഠിക്കുകയുള്ളൂ, എങ്കിലേ അവർ സ്വഭാവം നന്നാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചില വർത്തമാനം ഇപ്പോഴും ഉണ്ട്.
അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ സാറ് അന്ന് ഈ തുടക്കം കാലത്ത് ചില സംവാദങ്ങളിലും സെമിനാറുകളിലും ഒക്കെ ഇതിനെതിരെ വാദിക്കുന്ന, അങ്ങനെ വാദിച്ച് പരിഷത്തുമായി ബന്ധപ്പെട്ട് ചില വാദിക്കുന്ന കക്ഷിയും കൂടെയാണ്.
ആ അതെ അതെ അതെ.
എന്താണ് സാർ ഇപ്പോഴത്തെ ഒരു നിലപാട് അതിൽ?
അതിൽ ഒന്ന് ഈ പറഞ്ഞ വളരെ ശരിയാണ്. ഡെന്നീസ് സാറ് നമ്മളൊക്കെ നല്ലവണ്ണം അടിക്കും.
അതെ അതെ
3 അടിയൊക്കെയാണ് അങ്ങനെ മിനിമം അല്ലേ, 3, 6, 9 അങ്ങനെയൊക്കെ തരും.
അതെ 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 3 4 ടക്ക് ടക്ക്.
ആ എനിക്ക് കൂടുതലും ഈ അടുത്തിരിക്കുന്ന ആളിന് കാണിച്ചു കൊടുക്കുന്നു എന്നുള്ള നമ്മൾ ഇച്ചിരി പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു.
ആ ആ ആ ആ ആ ആ അതെ ആ പഠിക്കുന്ന കൂട്ടത്തിൽ ആ
അപ്പോൾ ആശാന്മാർ കണ്ടെഴുതുമല്ലോ, അപ്പോൾ കാണിച്ചു കൊടുക്കുന്നുള്ളതിനായിരിക്കും കൂടുതൽ അടി കിട്ടുന്നത്.
അടി കിട്ടുന്നത്. ആ ആ
പഠിക്കാൻ തന്നെ അപ്പോൾ കിട്ടിയിട്ടുണ്ട്. നല്ലവണ്ണം സാറ് അടിക്കുകയും ചെയ്യും.
ആ
അതിൽ അടിയുടെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ ഈ കുട്ടിയെ നമ്മൾ അടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ വീട്ടിലെ കുട്ടിയെ അടിക്കുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
കുട്ടിയെ സ്വാഭാവികമായിട്ട് പഠിക്കാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകം.
പ്രധാനം.
അതൊന്ന്. രണ്ട്, പഠനം എന്ന് പറയുന്നത് കുട്ടിക്ക് ഒന്ന് രസകരമാവണം അല്ലേ, പിന്നെ അത് സ്വാഭാവികമാവണം, പിന്നെ അത് ഒരു സമ്മർദ്ദമില്ലാത്ത ഒരു സംഭവമായി മാറണം.
അതെ അതെ ആവണം. ആവണം. അതെ,
അതിൽ നിന്നൊക്കെ കുട്ടിക്കൊരു പഠിക്കുന്നതിൽ നിന്നൊരു ആനന്ദം കിട്ടണം. അതാണ് പ്രധാനം.
കണ്ടെത്തണം.
ഏറ്റവും പ്രധാനം ആനന്ദത്തിലേക്ക് എത്തണം.
അതെ അതെ, ആനന്ദം കണ്ടെത്തണം. അതെ അതെ.
അത് അടി കിട്ടിയാൽ പിന്നെ ആനന്ദമില്ലല്ലോ, അവിടെ പിന്നെ സങ്കടമല്ലേ ഉള്ളൂ.
ഇല്ല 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 ഇല്ല. അതെ, അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
മനസ്സിലായില്ലേ? അപ്പം അവിടെ രണ്ട് കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്ന്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടിക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കുക, പിന്നെ അവൻ്റെ ഒരു സർഗാത്മകതയുണ്ടല്ലോ, അത് വികസിപ്പിക്കുന്നതിനാവശ്യമായ പിന്തുണ കൊടുക്കുക, അവൻ്റെ കഴിവുകൾ വികസിപ്പിക്കണം, അവന് വിജ്ഞാനം കിട്ടണം, അവൻ്റെ മികവിലേക്ക് അവനെ എത്തിക്കണം.
ആ ആ അതെ അതെ. അതെ.
ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ വീട്ടുകാർക്ക് ഭയങ്കര പങ്കാണ് അതിലുള്ളത്.
വീട്ടുകാർക്ക് വലിയ പങ്കുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് പഠനം ഒരു സ്വാഭാവികമായിട്ട് വരുന്നത്.
വീട്ടുകാർക്കാണ് പങ്ക്. അതെ അതെ അതെ
നമ്മൾ തന്നെ ആലോചിച്ചറിയാം നമ്മളെങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത് ഓരോ കാര്യവും.
അതെ അതെ, അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
നമ്മളിപ്പോൾ ആരും അടിച്ചല്ലല്ലോ പഠിപ്പിക്കുന്നത്.
അതെ അതെ.
നമ്മളൊരു പുസ്തകം വായിക്കുന്നതും ആരും അടിയൊന്നുമില്ലല്ലോ.
ഈ പണ്ട് കാലത്ത് ഈ വീട്ടിലിങ്ങനെ ഒരു അവസ്ഥ ഇല്ലായിരുന്നു.
ആ അല്ല, വീട്ടിലും അടിക്കുമല്ലോ.
വീട്ടിൽ പഠിക്കുമായിരുന്നു,
പഠിച്ചാലും അടിക്കും, പഠിച്ചില്ലെങ്കിലും അടിക്കും.
പഠിച്ചില്ലെങ്കിൽ പഠിക്കും.
കിടന്ന് അല്ലേ, കിടന്ന് വരുമ്പോൾ ഉറങ്ങണമെങ്കിൽ അതിനടിയുണ്ട്.
അല്ല, ഈ അടിയെക്കുറിച്ച് പറയുമ്പോഴേ ഈ നമ്മളെ ഞാനും പഠിച്ചിരുന്ന സമയത്ത് ഈ കുട്ടികൾ അപ്പോൾ 4 പീരീഡ് അല്ലെ 5 പീരീഡ് ആണെങ്കിൽ ഈ 5 പീരീഡിൽ രാവിലെ എനിക്ക് എൻ്റെ ഡ്യൂട്ടി അടി വാങ്ങാനാണ്.
ആ അന്ന് ശിക്ഷകൾ പൊതുവെ ആ ആ ആ
അപ്പോൾ ചോദ്യം ചോദിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ചോദ്യം പറയുകയല്ല, അടുത്ത് കൈ നീട്ടുന്നു, അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു, അടി വാങ്ങുന്നു, ഇരിക്കുന്നു.
ആ ഉത്തരത്തിന് വരെ കയ്യങ്ങ് കേട്ടാണ്. കാരണം അറിഞ്ഞൂടല്ലോ, കിട്ടില്ല.
അറിഞ്ഞൂടാ, പഠിച്ചിട്ടില്ല, അറിഞ്ഞൂടാ.
ഭയങ്കര സംഭവമല്ലേ.
അതുകൊണ്ട് അപ്പോൾ അതൊരു അതാ അത് ഈ പറഞ്ഞ പോലെ ചിരിക്കും, അതെ അടി കിട്ടും.
ക്ലാസ് മുഴുവൻ ചിരിക്കും, ചിലർ ചിരിക്കും. അപ്പോൾ ചിരിക്കുന്നവൻ അടി കിട്ടും, അവനും കിട്ടും.
അടി തന്നെ ഒരു രസകരമായ അവസ്ഥയായിരുന്നു.
അതങ്ങനെ അടി എന്നൊരു ഗംഭീരമായ സംഭവമാണ്. അടിച്ച് ഇവിടെ ഉണ്ടല്ലോ ഈ നുള്ള്, ഒരുപാട് പരിപാടിയുണ്ട്.
അതെ അതെ, നുള്ള്, അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാനത് ലിസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒരു 50-55ഓളം ശിക്ഷാവിധികളുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
പിന്നെ മേശപ്പുറത്ത് നിർത്തുക, ബെഞ്ചിൻ്റെ പുറത്ത് നിർത്തുക, പെൺകുട്ടികളുടെ ഇടയിൽ ഇരുത്തുക, അല്ലേ?
ആ ആ, ബെഞ്ചിൻ്റെ പുറത്ത് നിർത്തുക, ഇരുത്തുക, മാനസികമായി പീഡനം,
അത് അങ്ങനെയുണ്ട്. ബെഞ്ചിൽ നിർത്തും, തിരിഞ്ഞിരിക്കാൻ പറയും, അങ്ങനെ വെയിലത്ത് നിർത്തും, ചെവിയിൽ മുറുക്കുക, സൈക്കിൾ ഓടിപ്പിക്കുകയല്ലോ ഇങ്ങനെ
നിർത്തുക, ആ, ആ, ഒരുപാട്. ആ ആ ആ ആ, അതെ അതെ, ആ അതെ തന്നെ, നുള്ളി. ആ ആ ആ, അത് ഭയങ്കര.
ഭയങ്കരമായിരുന്നു. അത് നമ്മളതൊക്കെ ഒരു രസകരമായിട്ടൊക്കെ എടുത്തെങ്കിലും അത് ഒരുപാട് കുട്ടികളെ പഠനം നിർത്തിയിട്ടുണ്ട്.
ഉം. നിർത്തിയിട്ടുണ്ട്. ആ ആ ആ, പോകാത്തവരുണ്ട്, കിട്ടും.
ഈ അടി പേടിച്ച് പോകാത്തവരുണ്ട്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അതിനും കിട്ടും, പോകാത്തതിനും കിട്ടും, പോകുന്നതിനും കിട്ടും, രണ്ടിനും കിട്ടും.
ആ, അപ്പോൾ പോകാത്തതിന് കിട്ടും. പിന്നെ ക്ലാസ് കട്ട് ചെയ്ത് നടക്കുക. ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ അവൻ ഈ അടിയിൽ തന്നെ അവൻ നടുവിട്ടുപോയവരുണ്ട് പിള്ളേർ.
ആ, ഒരു ഉണ്ട് ഉണ്ട്. ആ ആ മടിയുണ്ട്.
ആ നടുവിട്ടുകാരുണ്ട്, ആറ്റിച്ചാടിയവരുണ്ട്, ഒരുപാട് കേസ്.
അതെ അതെ. അപ്പോൾ അതാണ് ഈ അടിയുടെ ഒരു മനഃശാസ്ത്രം.
ആ ആ അല്ല, അതിനകത്ത് ഒരു ഇതുള്ളതെന്നറിയാമോ?
ആ. ഉം.
ഇപ്പോൾ പലപ്പോഴും പിന്നെ ഒന്ന് ഓർമ്മിച്ച് വയ്ക്കുകയാണ്, ഈ ആറ് ബോർഡിലിപ്പോൾ ഒരു കാര്യം എഴുതാൻ പറയും സാറ്, അല്ലെങ്കിൽ ഒരു കണക്ക് ചെയ്യാൻ പറയും.
ആ. ഉം. ഉം.
പക്ഷെ നമുക്ക് ആ കണക്ക് ചെയ്യാൻ അറിഞ്ഞൂടായിരിക്കും, അല്ലേ?
അറിഞ്ഞൂടാ. അതെ. അല്ല.
ഇപ്പോൾ 30-ൽ നിന്ന് 14 കുറയ്ക്കാൻ പറയും.
ഉം, ഉം.
ഇവന് ഈ 0-ൽ നിന്ന് ചിലപ്പോൾ 4 കുറയ്ക്കാൻ അറിഞ്ഞുകൂടാ. അവിടെ ഈ കടമെടുക്കണമെന്നോ അന്ന് അങ്ങനെയൊക്കെയാണല്ലോ പഠിപ്പിക്കുന്നത്.
ഉം. ആ ആ ആ, അതെ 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 അതെ.
അന്ന് ഈ പൂർണ്ണ സങ്കലന രീതിയൊന്നുമില്ല. അപ്പോൾ കടമെടുത്ത് പഠിക്കണം. അപ്പോൾ അവിടെ 10 ആണെന്നും അതിൽ 4 അതൊന്നും ചിലപ്പോൾ കിട്ടില്ല.
ഉം. കിട്ടില്ല.
അപ്പോഴടി പറ്റും.
കിട്ടും. ഉം.
അപ്പോൾ ഈ അറിഞ്ഞൂടാത്ത കുട്ടിയെ അടിച്ചാൽ അതെങ്ങനെ പറ്റും? അതൊരു വലിയ തെറ്റല്ലേ കാണിക്കുക.
പറഞ്ഞു കൊടുക്കണം. ഉം. അതെ അതെ അതെ.
കാരണം അവനെ പഠിക്കാനല്ലേ സ്കൂളിൽ വരണത്.
ഉം.
അപ്പോൾ അവനെ അത് പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ അവനത് പഠിപ്പിക്കുകയും അതിൽ നിന്നാണ് കുട്ടിയെ കൊണ്ടുവരേണ്ടത്.
ഉം, ഉം.
അപ്പോൾ പേടിച്ച് പേടിച്ചാൽ കണക്കെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിറയ്ക്കുമല്ലോ, അല്ലേ?
കൊണ്ടുവരാം. അത് പേടിച്ചു പോകും. ഉം, അതെ അതെ.
അപ്പോൾ പിന്നെ അതിന് ഇംഗ്ലീഷ് എഴുതുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇങ്ങനെ അതാ താഴെ അല്ലേ?
ബോസ് എഴുതിയാലും വെറുതെ നോക്കി നോക്കി താഴെ താഴെ എഴുതി വയ്ക്കുന്നല്ലാതെ വേറെ ഒന്നുമില്ല.
ഇപ്പോൾ ക്യാറ്റ് എന്നുള്ളതാണെങ്കിൽ അല്ലേ, ഇപ്പോൾ ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറഞ്ഞത് നമ്മളെ കൂടെയുള്ള പിള്ളേർ എത്ര എഴുതിയാലും നമുക്കൊക്കെ തെറ്റിപ്പോകും.
തെറ്റിപ്പോവും. അതെ.
അപ്പോൾ അത് നമ്മൾ ആദ്യം ബി എഴുതും, B B B B B എന്നിങ്ങനെ എഴുതും, ഇങ്ങനെ എഴുതിയേക്കും.
അതെ തന്നെ.
പക്ഷേ വീണ്ടും അവിടെ ചെന്ന് ബോഡി എഴുതാൻ പറയുമ്പോൾ സംഗതി പോയി, ബ്യൂട്ടിഫുള്ള് പോയി, അഗ്രിയായിട്ട് മാറും, അടിയും കിട്ടുമല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അതങ്ങനെയല്ല. അപ്പോൾ അതിൽ നമുക്ക് എപ്പോഴും സമ്മർദ്ദമാണ്. നമ്മൾ സ്കൂളിൽ പോകാതെ നമ്മൾ മടിക്കും.
ആ ആ ആ
അല്ലാതെ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ തന്നെ അല്ലേ, നമുക്കറിയാലോ ഇപ്പോൾ ഈ പുറത്തിലൊക്കെ അതൊക്കെ മുള്ളൊക്കെ പിടിച്ച് വെച്ച് നോക്കും അല്ലേ, അടി കിട്ടാതിരിക്കാൻ.
ആ, അതെ അതെ അതെ. ഉം, ഉം. അടി കിട്ടാതിരിക്കാൻ വേണ്ടി.
അത് നേരെ കറക്റ്റായിരിക്കണമെങ്കിൽ അടി കിട്ടില്ല, അത് പൊളിഞ്ഞു പോകണമെങ്കിൽ അടി കിട്ടും.
അതെ അതെ. ഉണ്ട് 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 ഉണ്ട്. ആ, കിട്ടില്ല. ഉം, ഉം.
ഞങ്ങൾക്ക് സ്കൂളിൽ പോകില്ല, അവിടെ ആ പുറത്തിലെ ചോട്ടി തന്നെ ഒളിച്ചിരിക്കും.
അതെ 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 അതെ. അല്ല അല്ല അല്ല, ഒരുപാടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് സംഭവം ക്ഷേത്രത്തിൽ നമ്മളൊന്ന് കാണിക്കട്ടെ, ഇല്ലാത്ത പൈസ അതൊക്കെ കാണിക്കട്ടെ, തൊഴുതൊക്കെ പോകും.
ക്ഷേത്രത്തിൽ. അതെ അതെ അതെ.
പക്ഷെ എന്നാലും അവിടെ ചെല്ലുമ്പോൾ അടി കിട്ടും, കാരണം നമുക്ക് അറിഞ്ഞൂടല്ലോ സംഭവം.
കഴിയും. അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ കുട്ടികളെ വല്ലാതെ സമ്മർദ്ദത്തിൽപ്പെടുത്തും. അപ്പോൾ അത് തെറ്റാണ് അല്ലേ?
അല്ല അല്ല, ഏറ്റവും വലിയൊരു മാറ്റം തന്നെ നമ്മൾ കാണുന്നതേ, പേടിപ്പിക്കാൻ പാടില്ല.
പേടിപ്പിക്കരുത് കുട്ടിയെ. നമ്മൾ കുട്ടിയെ പേടിപ്പിക്കാൻ പാടില്ല. കുട്ടിയുടെ മനസ്സ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് പോകണം. ഇങ്ങനെ പ്രകൃതി കാണാനും കാര്യങ്ങളറിയാനും എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമല്ലോ, അതെന്താണ് ഇതെന്താണ് ഇങ്ങനെ ചോദിക്കുമല്ലോ കുട്ടികൾ.
അതെ അതെ അതെ. അല്ല, ഈ പ്രവേശനോത്സവം തന്നെ അതിൻ്റെ ഒരു ഭാഗമല്ലേ? കാരണം കുട്ടി പേടിക്കാതെ വരിക.
അതിനാണ് നമ്മൾ ഈ കൊട്ടും പാട്ടും എല്ലാം കൂടെ പേടിക്കാതെ മിഠായി എല്ലാം കൊടുത്ത് നമുക്ക് തുടങ്ങിയാണത്.
ആ ആ അതെ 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 അതെ.
അപ്പോൾ അതിന് സ്വീറ്റ്സ് എല്ലാം കൊടുക്കുക.
കാരണം പണ്ട് കാലത്തെ പേടിയൊന്നും ഇപ്പോൾ പിള്ളേർക്കില്ല.
ഇല്ലല്ല, ഇപ്പോൾ അത് അടിയില്ല, കൂടുതൽ കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ട്.
ഇപ്പോഴെല്ലാം ഫ്രണ്ട്ലിയായി കൂടുതൽ. അതെ, ഉണ്ടുണ്ട്, അല്ല കുഴപ്പമില്ല.
കുറച്ചൊക്കെ പ്രശ്നമുണ്ട്. പല കുറച്ചൊക്കെ ക്ലാസ്സുകളിലൊക്കെ ചിലരൊക്കെ വിരട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതുണ്ടാവും അതുണ്ടാവും.
അറിയാതെ കുറച്ച് ചവിട്ട് കൊടുക്കുക, നുള്ളു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
പിന്നെ അതൊക്കെ
അതൊന്നും പാടില്ല, ഒന്നും പാടില്ല. അപ്പോൾ ഒന്നും പാടില്ല, ഫ്രീ ആയിട്ട് വിട്ടാൽ എങ്ങനെയാണെന്നുള്ളൊരു ചോദ്യം വരും.
വരും. ഉം, ഉം,
ആ ചോദ്യത്തിന് പ്രസക്തിയില്ല, ചോദ്യം തന്നെ തെറ്റാണ്.
ഉം.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്താൽ നമ്മളെ കൂടെ കുട്ടികളെ നമുക്ക് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് അതിൻ്റെ ഇതുണ്ട്. നേരത്തെ ഡെന്നിസാറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ സാറ് പെൻഷനൊക്കെ ആയതിനു ശേഷം ഞാൻ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാണ്, ഇപ്പോൾ ഓർമ്മിച്ചെന്നേ ഉള്ളൂ, കുറിയാക്കോട്ട് അങ്ങനെ ഒരു സ്കൂൾ തുടങ്ങി അല്ലേ, ഒരു ട്യൂട്ടോറിയൽ പോലെ ഇതിന് അങ്ങനെയാണ് ഒരു സ്വകാര്യ സ്കൂളായിട്ട് സാർ തുടങ്ങി.
അതെ അതെ അതെ. സ്കൂൾ തുടങ്ങി എന്നറിയാം. അതെ അതെ അറിയാം അറിയാം അറിയാം. അതെ, തുടങ്ങി.
അപ്പോൾ സാറിനൊന്ന് കാഴ്ചയൊക്കെ കുറച്ച് കുറഞ്ഞു ആ സമയത്താണ്.
കുറഞ്ഞു. ആ
അപ്പോൾ എന്നെ ഒരു ദിവസം സാറ് കൊണ്ടുപോയി.
ആ, വിളിച്ചു.
അപ്പോൾ ഞാൻ ഈ രംഗത്തൊക്കെ വർക്ക് ചെയ്യുന്ന സാറിന് അറിയാമായിരുന്നു.
ആ, അറിയാം. ആ
അപ്പോൾ സാറ് എന്നെ വിളിച്ചുകൊണ്ടുപോയിട്ട് അവിടുത്തെ ടീച്ചേഴ്സിന് ആയിട്ടൊന്ന് വർത്തമാനം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട്.
ആ ആ ആ ആ
എന്നിട്ട് അപ്പോൾ സാർ എന്നോടൊരു കാര്യം പറഞ്ഞു,
ആ
അടിക്കാൻ പാടില്ല.
ആ ആ.
അതന്നെ, നീ പറയുന്നതാണ് ശരി, എനിക്കത് ബോധ്യപ്പെടാൻ ഒരുപാട് സമയമെടുത്തു.
ഓ, അത് ശരി. ആ ആ ആ ആ ആ
ഇപ്പോൾ അതിൻ്റെ ഈ വർത്തമാനമൊക്കെ കേട്ടപ്പോൾ എനിക്കത് നന്നായിട്ട് ബോധ്യപ്പെട്ടു, വാസ്തവത്തിൽ നമ്മൾ ചെയ്ത തെറ്റായി പോയി എന്ന് പറഞ്ഞിട്ട് സാറ് അപ്പോഴാണ് പറയുന്നത്.
ആ ആ. ഉം. ഓ, അത് ശരി.
മനസ്സിലായില്ല?
ആ ആ
അതുവരെ സാറ് അടിക്കുക അടിക്കുക എന്നുള്ള, പിന്നീട് ഇടയ്ക്കൊക്കെ മാറി.
ആ, അടിക്കുക എന്നുള്ളത്.
പക്ഷേ അവസാനം സാറ് ഇത് എന്നോട് ഇങ്ങനെ പറഞ്ഞു.
ആ,
അപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ടുപേരും നോക്കി, ഈ വർഷങ്ങളുടെ ഒരു അകലവും അപ്പോൾ ആ മനസ്സിൽ മാറിയത്.
അതെ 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 അതെ.
അപ്പോൾ അന്നൊക്കെ ഈ സാറന്മാർ അധ്യാപകർ നന്നായിട്ട് കുട്ടികളെ അറിഞ്ഞിരുന്നുവെങ്കിൽ, അവരുടെ മനഃശാസ്ത്രം നന്നായിട്ട് അറിയാമെങ്കിൽ ഈ പ്രശ്നം വരില്ല.
അറിഞ്ഞിരുന്നുവെങ്കിൽ ആ വരില്ല.
പഠിപ്പിക്കുന്നില്ല ഇപ്പം 100 എന്നൊക്കെ അവർ ചിലപ്പോൾ പറയും.
ഉണ്ടുണ്ട്. ആ, അറിയില്ല അറിയില്ല.
എന്താണ് 100 എന്ന് ചോദിച്ചാൽ പറ്റില്ല അല്ലേ?
അതെ അതെ.
30, 40, 50 എന്നൊക്കെ പറയും.
പറയും.
ഒരു 35 ഇങ്ങോട്ട് എണ്ണിയെടുക്കാൻ പറഞ്ഞാൽ, കൗണ്ട് ചെയ്തെടുക്കാൻ പറഞ്ഞാൽ പറ്റില്ല.
കുറച്ച് കുറച്ച് ബുദ്ധിമുട്ട്.
അതങ്ങനെയാണ് വേണ്ടത്. ഒന്നെന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഒന്ന്, ഒരു ഗ്ലാസ്, ഒരു പുസ്തകം, ഒരു മേശ, ഇങ്ങനെ ഒരു മേശ, അതൊക്കെ പറയും.
അതെ അതെ അതെ.
ഇങ്ങനെയുള്ള ഇതിലൂടെ കൊണ്ടുവരാൻ പറ്റും.
കൊണ്ട്
അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ അല്പം ഒന്ന് കുട്ടികളോടൊപ്പം നിൽക്കണം.
നിൽക്കണം. ഉം.
നമ്മളെ ഈ ദേഷ്യവും വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ വീട്ടിൽ വെച്ചിട്ട് വരണം.
അതെ അതെ
മനസ്സിലായി? ഇവിടെ വന്ന് കുട്ടിക്കൊപ്പം നമ്മളൊരു കുട്ടിയാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു